Hallelujah, hallelujah, hallelujah. പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മൾ പരിശുദ്ധാത്മാവ് ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത ചില തടസ്സങ്ങളുണ്ടാകും, പ്രതീക്ഷിക്കാത്ത ചില അവസ്ഥകളുണ്ടാകും. ഹാലേലൂയ, യേശുവേ ആരാധന. ഞാൻ അച്ഛനായി കഴിഞ്ഞപ്പോൾ പോട്ടയാശ്രമത്തിലെ, ഞാൻ പോട്ടയാശ്രമത്തിലാണ്. അപ്പോൾ പോട്ടയാശ്രമത്തിൽ വെച്ച് ഞാൻ ഓർക്കുന്നു, ഒരു പെൺകുട്ടി അവിടെ ധ്യാനിക്കാൻ വന്നു. ആ പെൺകുട്ടിക്ക് അവൾക്ക് കുഞ്ഞുനാൾ മുതൽ അവൾക്ക് അമേരിക്കയിൽ ജോലി ചെയ്യണം, ഇതാണ് ആഗ്രഹം, അമേരിക്കയിൽ ജോലി ചെയ്യണം. അപ്പോൾ ഇവൾ പഠിച്ചു, ഇവൾ M B A M B A പാസ്സായി. അങ്ങനെ ഇവൾ അമേരിക്കയിൽ കമ്പനികളിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അങ്ങനെ ഇവൾക്ക് വലിയ ഒരു അമേരിക്കൻ കമ്പനിയിൽ ഇവൾക്ക് ജോലി കിട്ടി. സന്തോഷമായി സന്തോഷമായി ഇവൾ അമേരിക്കയ്ക്ക് പോയി. പക്ഷെ അവിടുത്തെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു, ആറ് മാസം കഴിയുമ്പോഴേ ആ ജോലിയിൽ സ്ഥിരപ്പെടുത്തു. പക്ഷെ ആറ് മാസം കഴിഞ്ഞപ്പോൾ അവളെ ആ കമ്പനി ടെർമിനേറ്റ് ചെയ്തു. അവളെ ആ കമ്പനി വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ പ്രശ്നം ഇതാണ്, അതൊരു വലിയ മൾട്ടിനാഷണൽ കമ്പനിയാണ്. അവരൊരാളെ പറഞ്ഞു വിട്ടാൽ, ടെർമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതവർ ലിസ്റ്റിലിടും, പിന്നെ ഒരിക്കലും അമേരിക്കയിൽ ജോലി ചെയ്യാൻ പറ്റില്ല. ഈ പെൺകുട്ടിക്ക് ഭയങ്കര സങ്കടമായി. ഇവള് അത് ആ സമയത്താണ് ഇവള് നാട്ടിൽ വന്നു. ഇവള് വീട്ടിലോ പള്ളിയിലോ ഒന്നും പോകുന്നില്ല, പോട്ടയിൽ വന്നു. ആ പോട്ടയിൽ വന്നൊരു ആഴ്ച ധ്യാനം കൂടിയിട്ട് അവളുടെ അപ്പനും അമ്മയും എന്നോട് പറഞ്ഞു, അച്ഛാ അവൾ അവിടെ കുറച്ച് നാളിരുന്ന് പ്രാർത്ഥിച്ചോട്ടെ. അങ്ങനെ അവൾ അവിടെ മധ്യസ്ഥ പ്രാർത്ഥനയിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു ഒന്നര മാസം കഴിഞ്ഞു. ഒരു ദിവസം അവളുടെ അപ്പനും അമ്മയും അവളുടെ അപ്പനും അമ്മയും ഒരുപാട് പ്രാർത്ഥിക്കുന്നവരാ. അവരെൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഞങ്ങൾ അവളെ വിവാഹം കഴിപ്പിക്കാൻ ആഗ്രഹിച്ചതാ, പക്ഷെ അവൾ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിച്ചു, അമേരിക്കയിൽ പോകണമെന്ന് ആഗ്രഹിച്ചു. പക്ഷെ ഇപ്പോൾ ഇനി അവിടെ അവൾക്ക് ജോലി ചെയ്യാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞ കൂട്ടത്തിലെ അമ്മ പറഞ്ഞു, ഞങ്ങൾ കുഞ്ഞുനാൾ മുതൽ അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് അവൾ വിശുദ്ധിയിൽ ജീവിക്കണം. അവൾക്ക് ഒരു ജോലിയെക്കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല. എന്നാൽ ഞങ്ങൾക്ക് പ്രാർത്ഥിച്ചപ്പോൾ ഈശോ പറഞ്ഞു തന്ന ജോലി സിവിൽ സർവീസാണ്. പക്ഷെ അവൾക്ക് അത് താല്പര്യമില്ല, അവൾക്ക് അമേരിക്കയിൽ പോകണം. അതുകൊണ്ട് അവൾ അത് പഠിച്ചു.
അപ്പോൾ ഈ അപ്പനും അമ്മയും പോയി കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ മുറ്റത്ത് കൂടെ നടക്കുമ്പോൾ ഈ സ ഈ പെൺകുട്ടി എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിനക്ക് സിവിൽ സർവീസ് പരീക്ഷ എഴുതാൻ പാടില്ലേ? അപ്പോൾ അവൾ എന്നോട് ചോദിച്ചു, അച്ഛൻ എൻ്റെ അമ്മയെ കണ്ടോ? ഞാനൊന്നും മിണ്ടിയില്ല. അപ്പോൾ അവളോട് അവളെന്നോട് ചോദിച്ചു, അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് പറ. ഞാൻ പറഞ്ഞു, നീ ഒന്ന് ട്രൈ ചെയ്യേ. അങ്ങനെ അവൾ ഒരു സ്ഥാപനത്തിൽ പഠിക്കാൻ കയറി. അവൾ ആറു മാസത്തെ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് ആറു മാസം അവൾ ട്രെയിനിങ്ങിന് വേണ്ടി പരിശ്രമിച്ചു. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞ് അവൾ സിവിൽ സർവീസ് എക്സാം എഴുതി. നമുക്കറിയാം, സിവിൽ സർവീസിൽ മൂന്ന് ഇതാ ഉള്ളത്, I A S, I P S, I F S. അവൾക്ക് I A എസും കിട്ടിയില്ല, I P എസും കിട്ടിയില്ല. അവൾക്ക് കിട്ടിയത് I F S ആണ്. പക്ഷേ അവളുടെ ആദ്യത്തെ അപ്പോയിൻമെൻറ്റ് ഇതാണ്, അമേരിക്കയിൽ ഇന്ത്യയുടെ പ്രതിനിധി, അമേരിക്കയിൽ ഇന്ത്യൻ എംബസിയിൽ അമേരിക്കയിൽ അവൾക്ക് ജോലി. ഹാലേലൂയ. ആ പെൺകുട്ടി ആഗ്രഹിച്ചത് ഒരു കമ്പനിയുടെ മാനേജരാവുക. എന്നാൽ ദൈവം ആഗ്രഹിച്ചത് അവൾ ആ രാജ്യത്ത് ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ പ്രതിനിധിയാവുക. Hallelujah, hallelujah, hallelujah. നമ്മളെക്കാൾ നല്ല പദ്ധതി ദൈവത്തിനാവുള്ളത്. ദൈവത്തിൻ്റെ പദ്ധതി നമ്മളിൽ വരണമെങ്കിൽ നമ്മൾ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നിൽക്കുന്നവരാകണം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കണം. ഹാലേലൂയ, യേശുവേ നന്ദി. അടുത്തത്, പരിശുദ്ധാത്മാവ് നമ്മളിലുണ്ട് എങ്കിൽ നമുക്കൊരുപാട് പ്രതിസന്ധികളുണ്ടാകും. എന്നാൽ പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ നമ്മൾ തിന്മയിൽ നിന്ന് സംരക്ഷിക്കപ്പെടും. ഹാലേലൂയ, യേശുവേ നന്ദി. ഇന്ന് നമുക്ക് വേണ്ടത് പരിശുദ്ധാത്മാവുള്ളൊരു വ്യക്തി പ്രാർത്ഥിച്ചാൽ, പരിശുദ്ധാത്മാവുള്ളൊരു വ്യക്തി മധ്യസ്ഥം വഹിച്ചാൽ, പരിശുദ്ധാത്മാവുള്ളൊരു വ്യക്തി പ്രിയപ്പെട്ടവരെ ഒരാളോട് സുവിശേഷം പറഞ്ഞാൽ അവിടെ അത്ഭുതം നടക്കും. ഹാലേലൂയ, ഹാലേലൂയ. പരിശുദ്ധാത്മാവുള്ളൊരു വ്യക്തി ഒരു മുറിയിലിരുന്ന് പ്രാർത്ഥിച്ചാൽ ലോകത്തിൽ തീ ഇറങ്ങും. Hallelujah, hallelujah. പരിശുദ്ധാത്മാവുള്ളൊരു വ്യക്തി പ്രിയപ്പെട്ടവരെ ഒരു സ്ഥലത്തുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഒരുപാട് പേരെ വിശുദ്ധീകരിക്കാൻ പറ്റും. ഹാലേലൂയ. വലതുകരം ഉയർത്തി, സ്വരം ഉയർത്തി, ഹാലേലൂയ, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah.